ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കുറുമല ദേശത്തിന്റെ നേതൃത്വത്തിൽ chelakkara അന്തിമഹാകാളൻകാവ് വേല വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കുന്നു. 21-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് സദനം അശ്വിൻ മുരളിയും കല്ലേക്കുളങ്ങര ആദർശും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, വേല ദിവസം വൈകിട്ട് 6 മണിക്ക് കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രമാണത്തിൽ നടപ്പുര മേളം എന്നിവ അരങ്ങേറുമെന്ന് ദേശ കമ്മിറ്റി പ്രസിഡന്റ് ഗോപൻ നമ്പിയാത്ത് ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ കുറുമല പരിപാടികൾ പറഞ്ഞാൽ ഫെബ്രുവരി 24, 25 പറയെടുപ്പും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. പിന്നെ ഞങ്ങളുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, വേലയുടെ തലേദിവസം 21-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഞങ്ങളുടെ കുറുമല ചുറ്റുവിളക്ക് അന്തിമഹാകാളൻകാവിൽ. അപ്പോൾ ചുറ്റുവിളക്കിനോടനുബന്ധിച്ച് നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് അന്തിമഹാകാളൻകാവിൽ ഡബിൾ തായമ്പകയുണ്ട്. സദനം അശ്വൻ മുരളിയും കല്ലേക്കുളങ്ങര ആദർശും രണ്ട് കുട്ടികളാണ് അവർ, ഡബിൾ തായമ്പകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ കുറുമല സഞ്ചയനഗറിലുള്ള തുളസീദളം എന്ന ട്രൂപ്പിൻ്റെ തിരുവാതിരയുണ്ട്, തിരുവാതിരകളി. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ ചുറ്റുവിളക്കിൻ്റെ പരിപാടി സംഭവിക്കും. പിന്നെ വേറെ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ചെ 5:30 മണിക്ക് കുറുമല ആൽത്തറ അന്തിമഹാകാളൻകാവിൽ ഞങ്ങൾ ചുറ്റുവിളക്ക് നിർമ്മാല്യം കഴിക്കുന്നുണ്ട്. നിർമ്മാല്യം കഴിച്ചിട്ട് പിന്നെ നമ്മൾ രണ്ട് കാള, ദേശകാള, ഞങ്ങൾക്ക് രണ്ട് ദേശകാളയുണ്ട് കുറുമലയിൽ. അപ്പോൾ അവർ രാവിലെ ഒരു 10 മണിക്ക് ദേശം ചുറ്റി, കാളകളെല്ലാം ദേശം ചുറ്റി ആ വേല കമ്മിറ്റി ഓഫീസിൻ്റെ അവിടെ വന്ന് തിരിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അവർ അന്തിമഹാകാളൻകാവിലെത്തും. അങ്ങനെ ചടങ്ങ്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ വൈകുന്നേരം 6 മണിക്ക് വേല ദിവസം ശനിയാഴ്ച നടപ്പുരം മേളമുണ്ട്. കല്ലൂർ ഉണ്ണീഷന്മാരുടെ നേതൃത്വത്തിൽ 65-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന നടപ്പുരം മേളം. അപ്പോൾ നടപ്പുരം മേളം 6 ടു 8:30 വരെയാണ് ഞങ്ങളുടെ സമയം. അപ്പോൾ അതിനുശേഷം 8:30-ക്ക് ഞങ്ങൾ വെടിക്കെട്ട്, കുറുമയുടെ വെടിക്കെട്ടുണ്ടാവും. കോടതി ഉത്തരവ് കിട്ടുന്ന മുറയ്ക്ക് വെടിക്കെട്ട് നടക്കും. വെടിക്കെട്ട് ലൈസൻസ് ഞങ്ങളുടെ ജെൻസൺ വാരാപ്പുഴ എന്നാണ് അങ്ങനെയുള്ള വെടിക്കെട്ട് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവ് വയ്ക്കുന്ന മുറയ്ക്ക് വെടിക്കെട്ട് ഞങ്ങൾ 8:30 മണിക്ക് കത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളാണ് കുറുമ ദേശത്തിനുള്ളൂ. വേറെ പ്രത്യേകിച്ച് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.